അപ്പോൾ ഇന്നത്തെ എവിക്ഷനിൽ ഏറ്റവും അധികം പുറത്താകാൻ സാധ്യതയുള്ളത് ആര്യനാണ്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ കിളിപോയ ആര്യന് പിന്നെ കിളി ഇതുവരെ തിരിച്ചു വന്നിട്ടേ ഇല്ല. ആ ഒരു ലെവലിലാണ് പോകുന്നത്. പലപ്പോഴും ആളുകളെ വെറുപ്പിക്കുന്ന ഒരു ഗെയിമാണ് ആര്യൻ കൊണ്ടുപോകുന്നത്. അതന്നെ ആര്യന് വോട്ട് കുറയാനുള്ള ഏറ്റവും വലിയ കാരണവുമായി തീർന്നു. അങ്ങനെ ഇതുവരെ ആർക്കും പ്രത്യേകിച്ച് മുൻതൂക്കമൊന്നുമില്ലാതെ എല്ലാവരും ഒരു ആവറേജ് ഗെയിമായിട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഇന്ന് വൈൽഡ് കാർഡുകൾ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുകയാണ്. അപ്പോൾ പുറത്തു നിന്ന് ലൈവൊക്കെ കണ്ടതിന് ശേഷമാണല്ലോ ഏതായാലും വീടിനകത്തേക്ക് വരുന്നത്. അതുകൊണ്ട് ആരെയൊക്കെ എങ്ങനെയൊക്കെ ടാർഗറ്റ് ചെയ്യണമെന്ന് കൃത്യമായ പ്ലാനോട് കൂടെ ആയിരിക്കും ഇവർ വരിക. കോമണർമാരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഇമേജ് കോൺഷ്യൻസും നഷ്ടപ്പെടാനും ഒന്നുമില്ല. വരിക, ഗെയിം കളിക്കുക എന്നുള്ളതാണ്. ഈ അനീഷ് ഒരു കോമണറാണല്ലോ, പ്രത്യേകിച്ച് ഇമേജ് കോൺഷ്യൻസ് ഒന്നും ഇല്ലാതെ ശരിക്കും ഗെയിം കളിക്കുന്ന ആളാണ് അനീഷ്. അതുകൊണ്ട് തന്നെ അനീഷിന് പുറത്ത് വലിയൊരു സ്വീകാര്യതയുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അനുമാനത്തിൽ ഇവിടെ പുറത്തുനിന്ന് വരുന്നവരെ ശരിക്കും ടാർഗറ്റ് ചെയ്ത് കളിക്കേണ്ട രണ്ട് കണ്ടസ്റ്റന്റുകൾ, ഒന്ന് ജിസൈൽ. ജിസൈലിനെതിരെ ടാർഗറ്റ് ചെയ്ത് കളിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ഗെയിം ചേഞ്ച് ഉണ്ടാവും. രണ്ടാമതായിട്ട് ആദില നോറ, അവർക്കെതിരെ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ ഗെയിം ചേഞ്ച് ഉണ്ടാവും. ഈ അക്ബർ ഗ്രൂപ്പും അനുമോളും ഒക്കെ ഏകദേശം ഒന്ന് തന്നെ. അക്ബർ ആൻഡ് ടീം അപ്പുറത്തിരുന്ന് പാട്ടിലൂടെയും സംസാരത്തിലൂടെയും അനുമോളെ ബുള്ളി ചെയ്യുന്നു. അതുപോലെ അനുമോൾ വന്നിട്ട് തിരിച്ച് അതേ രീതിയിൽ തന്നെ പല വാക്കുകൾ ഉപയോഗിച്ച് അവരെ ബുള്ളി ചെയ്യുന്നു, ശപിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങൾ അനുമോളും ചെയ്യാറുണ്ട്. അപ്പോൾ ഇവർ തമ്മിലൊരു ബരാബരർ കാര്യങ്ങളാണ് അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, ആര്യൻ പുറത്താവുന്നതോടെ ആ ഗ്രൂപ്പിന് വലിയൊരു വിള്ളൽ വീഴും. ആ ഒരു ഗ്രൂപ്പിന് വലിയൊരു ഞെട്ടൽ തന്നെയായിരിക്കും. അവരാണ് പുറത്ത് നെഗറ്റീവ് എന്നുള്ള കാര്യം ഏകദേശം അവർക്ക് പിടുത്തം കിട്ടും. കാരണം ഇപ്പം നിലവിൽ പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാം അവരുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണല്ലോ. അപ്പോൾ ഇന്നത്തെ ഈ വീക്കെൻഡ് കഴിയുന്നതോടെയെങ്കിലും ഒരു ഗെയിം ചേഞ്ച് ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.